ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ കപ്പ നടണ കപ്പ കപ്പത്തണ്ട് നമ്മൾ ഇതുപോലെ ഏകദേശം ഒരു വലിപ്പം അറിയില്ല, അതിൻ്റെ അടിവശം ഒന്ന് ലെവലായിട്ട് നമ്മൾ ആക്സിൻ ബ്ലേഡും കൊണ്ട് മുറിക്കണം. എന്നിട്ട് ഒരു ഇഞ്ച് ഉയരത്തിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് കട്ട് ചെയ്തിടട്ടോ. അത് മുറിക്കണ്ട, ഒന്നിങ്ങനെ അതിന്ന് ഒരു തരം പാലിറങ്ങും കേട്ടോ രണ്ട് സൈഡിൽ നിന്ന്. അപ്പോൾ നിറയെ എന്താ പറയുക കപ്പ വരും. കപ്പ മൂട്ടിൽ നിറയെ ഒത്തിരി വരും കേട്ടോ. അങ്ങനെ വേരിറങ്ങും കൂടുതലായിട്ട്. അപ്പോൾ അതൊന്ന് ഒത്തിരി കപ്പകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നട്ട് നോക്കുക കേട്ടോ, നടാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്തായാലും കുറേ ഒരു നാ ഏഴ് എട്ട് കോപ്പിയോളം ഉണ്ടാകും. അപ്പോൾ മണ്ണൊക്കെ നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ വേരും കല്ലും അതൊക്കെ എടുത്ത് കളയാട്ടോ. എന്നിട്ട് നമ്മൾ കപ്പേൻ്റെ തണ്ട് നട്ട് അടിപൊളിയായിട്ട് ഉണ്ടാവും. ഇപ്പോൾ അവിടെ നല്ലൊരു മഴയൊക്കെ പെയ്ത കാരണം എന്താ കുതിർന്ന് കിടക്കണ കാരണം കേട്ടോ കപ്പ നടണ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.